കോട്ടയം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. രണ്ടിടങ്ങളിലായാണ് ഓണച്ചന്ത ആരംഭിച്ചിരിക്കുന്നത്. കൂത്തുപറമ്പ് പുറക്കളത്തും ആറാം മൈലിലുമാണ് ചന്ത ആരംഭിച്ചിരിക്കുന്നത്.
ഓണക്കാലത്ത് പൊതുവിപണി വില നിലവാരം പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ പുറക്കളത്തും തലശ്ശേരി റോഡിൽ ആറാം മൈലുമായി ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെട്ട 1900 രൂപയും 1480 രൂപയും വിലയുള്ള രണ്ട് വീതം കിറ്റാണ് ജനങ്ങൾക്ക് ചന്തയിലൂടെ ലഭ്യമാക്കുന്നത്. 1900 രൂപ വിലയുള്ള കിറ്റിൽ 20 നിത്യോപയോഗ സാധനങ്ങളും 1480 രൂപ വിലയുള്ള കിറ്റിൽ 16 സാധനങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂത്തുപറമ്പ് പുറക്കളത്ത് നടന്ന ഓണച്ചന്തയുടെ ഉദ്ഘാടനം കോട്ടയം സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് കെ മനോഹരൻ നിർവഹിച്ചു. Bank vice president T K Shameem അധ്യക്ഷനായി. Bank secretary M Sampath Kumar, T Bharathan, K Pradeepan, bank ഡയറക്ടർമാർ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിനകത്ത് സംഘടിപ്പിച്ചിട്ട് ഉള്ളത്. അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ ആഭിമുഖ്യത്തിലും 1500-ലധികം വരുന്ന ഓണച്ചന്തകൾ സംഘടിപ്പിച്ചിട്ട് ഉണ്ട്. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഒരു ഓണച്ചന്ത എന്ന തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് 140 മണ്ഡലത്തിനകത്തും ചന്തകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ വർഷം സഞ്ചരിക്കുന്ന ചന്തകളും ഓണച്ചന്തകളും സംഘടിപ്പിക്കാൻ ആവശ്യമായ തീരുമാനം നമ്മുടെ സംസ്ഥാനത്തിനകത്ത് സ്വീകരിച്ചിട്ട് ഉണ്ട്. ഇവിടെ സ്വാഗത ഭാഷണത്തിനകത്ത് സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ പണ്ടുകാലത്ത് ഓണത്തെക്കുറിച്ച് നമ്മളെ സമൂഹത്തിനകത്തുണ്ടായിരുന്ന ഒരു പൊതുബോധം മലയാളികൾ കാണം വിറ്റിട്ടും ഓണം ഉണ്ണണം എന്നതായിരുന്നു. ഓണത്തിന് അത്രമാത്രം വലിയ പ്രാധാന്യം മലയാളികളെ സംബന്ധിച്ചിടത്ത് ഉണ്ട്.
ആറാം മൈലിൽ നടന്ന ഓണച്ചന്തയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് എം മോഹനൻ നിർവഹിച്ചു. ഡയറക്ടർ പി എ ബിപിൻ ചാന്ദ് അധ്യക്ഷനായി. M V Dileep Kumar, M Amrita, K Raghavan, T Muhammad Sali, K Ranjini തുടങ്ങിയവർ സംബന്ധിച്ചു. Gramika news, Koothuparamba.